Hello guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ലൈഫിലെ വളരെയധികം സ്പെഷ്യൽ ഡേ ആണ്. കാര്യം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് ഏഴ് വർഷമാവുകയാണ്. അപ്പം ഞാൻ ദൈവത്തിനോടൊക്കെ നന്ദി പറഞ്ഞു, എനിക്ക് ഇത്ര നല്ലൊരു സുന്ദരമായിട്ടുള്ളൊരു ജീവിതം തന്നതിനും നല്ലൊരു പങ്കാളിനെ തന്നതിനും ഞാൻ ദൈവത്തിനോട് നന്ദിയൊക്കെ പറഞ്ഞ് രാവിലെ തന്നെ എണീറ്റ് എന്നാൽ പിന്നെ ഒരു ഡേ ഇൻ my life പോണൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ നോർമലി ഞങ്ങൾക്ക് രണ്ട് വിവാഹ ദിവസങ്ങളുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഏപ്രിൽ പതിനാറും ഏപ്രിൽ പതിനേഴും. അതായത് ഏപ്രിൽ പതിനാറാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളെ സ്നേഹിച്ച് ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ കുട്ടികൾ എന്താ പറയുക, അന്നത്തെ ആ ഒരു പൊട്ടബുദ്ധിക്ക് നമ്മളെടുത്ത തീരുമാനമായിരുന്നു നമ്മൾ സ്വയമേ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളത്. അത് ഒരു തെറ്റാണെന്ന് ഇന്ന് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. കാര്യം വിച്ചുവിനെ പോണൊക്കെ നല്ലൊരു മനുഷ്യനെ കിട്ടിയത് നല്ല ഇതാണ്. പക്ഷേങ്കിൽ എനിക്കത് ഞാനങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ഞാൻ എല്ലാവരോടും സംസാരിക്കണമായിരുന്നു, വീട്ടിൽ സംസാരിക്കണമായിരുന്നു, നന്നായിട്ട് നടന്നേനെ എന്നുള്ളത് ഇപ്പം ചിന്തിക്കുമ്പോൾ അതൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പം വരുന്ന തലമുറയൊന്നും ഒരിക്കലും ഒരു തെറ്റിലോട്ടും പോവരുത്. എന്ത് അഫെയറോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടുകാരുടെ സമ്മതത്തോടെ നടക്കുക. അതിൻ്റെ ഒരു ഫീലിങ്സ് വേറെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് എനിക്കത് ഇന്നത്തെ ദിവസം തന്നെ ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പം ഇപ്പം നമ്മളത് ചിന്തിച്ചിരുന്ന കുറ്റബോധം കൊണ്ട് നമ്മൾക്ക് തോന്നിയിട്ട് കാര്യമില്ല. നമ്മളൊരു കാര്യം ചെയ്തിട്ട് പിന്നെ നമ്മളതിൽ സഹതപിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പം ഇന്ന് ഞാൻ ആ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ എത്ര നല്ല രീതിയിൽ നടത്തിയേനെ എന്ന് ഞാനിപ്പോൾ ചിന്തിച്ച് വിഷമിക്കാറുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും അതൊക്കെ അവിടെ കിടക്കട്ടെ. ഞങ്ങൾക്ക് രണ്ട് ദിവസമുണ്ട്. അതായത് പതിനാറാം തീയതി ഉണ്ട്, പതിനേഴാം തീയതി ഉണ്ട്. രണ്ട് ദിവസം ഞങ്ങളുടെ കല്യാണം നടന്നതാണ്. പതിനാറാം തീയതി ഞങ്ങളും മാത്രം, ഞങ്ങളും ഞങ്ങളെ കുറച്ച് ഫ്രണ്ട്സും മാത്രമുള്ളൊരു കല്യാണവും, പതിനേഴാം തീയതി അത്യാവശ്യം ഫാമിലിയും അയൽവക്കക്കാരും ഒക്കെ കൂടി വലിയ രീതിയിലുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പം പതിനാറാം തീയതിയാണ് ഇന്ന്. വലിയൊരു എന്താ പറയുക വിശ വിശേഷ വിശേഷ ദിവസമാണ്. ഞങ്ങളെ സംബന്ധിച്ച് വലിയ വിശേഷ ദിവസമാണ്. പക്ഷേ വിഷു ഒക്കെ വന്ന് പോയത് കൊണ്ട് തന്നെ നമ്മൾ വലിയൊരു ആഘോഷവും കാര്യങ്ങളായിട്ടൊന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഗിഫ്റ്റ് പോലും സത്യം പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എണീറ്റു രണ്ടുപേരും ഒന്ന് വിഷ് ചെയ്തു, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ പ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി കാര്യങ്ങൾ. നാളെ എന്തെങ്കിലും വിശേഷമുണ്ടോ, വിച്ചു എന്തെങ്കിലും ഗിഫ്റ്റ് തരുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇന്ന് എൻ്റെ ഡേ ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ ആദ്യമേ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ടെന്ന് ബ്രഷൊക്കെ ചെയ്തു. കൂടുതൽ എൻ്റെ മുടിയൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ തേച്ചിട്ട് കെട്ടി വെച്ചു കേട്ടോ. എൻ്റെ മുടി ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഓയിൽ തന്നെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. പൊട്ടിപ്പോവാനായിട്ടൊരു റീസൺ ഉണ്ട്. അത് ഞാൻ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തുകൊണ്ടാണ് പൊട്ടിപ്പോയി എന്നുള്ളത്. അപ്പം ആ ഒരു അബദ്ധം ആർക്കും പറ്റാണ്ടിരിക്കട്ടെ, എനിക്കത് അബദ്ധം പറ്റിപ്പോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ക്ലിയറായി വരുന്നുണ്ട്. എനിക്കിപ്പോൾ ഡെയിലി എണ്ണ യൂസ് ചെയ്ത് ചെയ്ത് ഇത് ക്ലിയറായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ എണ്ണയൊക്കെ യൂസ് ചെയ്ത് മുടിയൊക്കെ ഒന്ന് പൊക്കി കെട്ടി വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ജാനിക്കുട്ടിക്കും അത്യാവശ്യം ജാനിക്കുട്ടിക്ക് പാലൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ആളെ ഒന്ന് ഫ്രഷാക്കി ഞാൻ പിന്നെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബെഡൊക്കെ ഞാൻ അത്ര ഭംഗിക്കൊന്നും വിരിച്ചിടുന്നില്ല, എന്നാലും ചെറിയൊരു രീതിയിലേ വിരിച്ചിടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള തുണി അവിടെ ഒരു ഇതിൽ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, കഴുകിയിടാനായിട്ട് കേട്ടോ. വാഷിംഗ് മെഷീൻ ഇടാണ്ട് ഞാൻ തന്നെ കഴുകിയിടാം എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് ഇടുക്കിന്ന് കൊണ്ടുവന്ന് പിന്നെ ഓരോ തിരക്കും മരണങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് തുണി അലക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നാണ് തുണി അലക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തേക്കുന്ന ദിവസം. കുറച്ചധികം തുണി ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇടുക്കിയിൽ അലക്കും കുളിയൊന്നും ഇല്ലായിരുന്നു, അങ്ങനല്ല കേട്ടോ. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോകുമ്പം നമ്മൾ മാറി മാറി വേണമല്ലോ ഡ്രസ്സ് ഇട്ടിട്ട് പോകാനായിട്ട്. അപ്പം അങ്ങനെ ഇട്ടിട്ട് പോകുന്നതൊക്കെ ഒരു ഒരു എന്താ പറയുക പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒക്കെ ഇട്ടേക്കുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കല്ലിലാണ് ഇന്ന് അലക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. എപ്പോഴും നമ്മൾ വാഷിംഗ് മെഷീനകത്തല്ലേ അലക്കുന്നത്, എന്നാൽ പിന്നെ ഇന്ന് കല്ലിലിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. കല്ലിൽ അലക്കുന്ന തുണിക്കൊക്കെ വൃ ഒരു വൃത്തി കൂടുതലാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തുണി അലക്കാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പണ്ട് ചെറുപ്പത്തിൽ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയായിരുന്നു കേട്ടോ തുണി അലക്കിച്ച, മുറ്റം തൂക്കിച്ച, അങ്ങനെ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സാഹചര്യം, നമ്മളൊരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അയ്യോ എനിക്ക് തുണി അലക്കാൻ പറ്റില്ല, അയ്യോ എനിക്ക് അങ്ങനെ പറ്റില്ല ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നാ ഒരു കാര്യം ചെയ്യും മോളെ, ബാഗ് പാക്ക് ചെയ്തു വീട്ടിൽ പോവാ എന്നുള്ളത് തിരിച്ച് വരുകൊണ്ട് തന്നെ ഞാൻ അതെല്ലാം കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അമ്മ ഉറുമ്പുകളെയും അതുപോലെ കുറേ മുട്ടകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ വിച്ചുവിനോടും സംസാരിച്ച് തുണിയൊക്കെ അലക്കാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ആ, മടി കാണിച്ചിരുന്നിട്ടുണ്ട് ബാഗ് പാക്ക് ചെയ്തോ വീട്ടിൽ പൊക്കോ എന്നുള്ള ഡയലോഗ് വന്നാലോ എന്ന് പേടിച്ചിട്ട് എൻ്റെ ചെറുപ്പത്തിലെ മടിയൊക്കെ ഞാനങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ചുമ്മാ പറഞ്ഞതാ കേട്ടോ, അങ്ങനൊന്നും ആരും പറയില്ല. എന്നാലും എനിക്കിപ്പോൾ ഈ വക പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജാനിക്കുട്ടീനെ കെയർ ചെയ്യണം, ജാനിക്കുട്ടിയുടെ കാര്യങ്ങൾ എനിക്കറിയില്ല കേട്ടോ, എനിക്കൊരു പ്രത്യേകതരം ഇഷ്ടമാണ്. അവളുടെ ഡ്രസ്സൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കഴുകി നല്ല എന്താ പറയുക നല്ലൊരു രീതിയിൽ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതൊക്കെ ശരിക്കും ആസ്വദിച്ചാണ് കേട്ടോ ഇപ്പം ചെയ്യാറുള്ളത്. പണ്ടൊക്കെ വീട്ടിലിപ്പോൾ നമ്മുടെ തുണിയൊക്കെ അലക്കണമെങ്കിൽ ഒരു മടിയായിരുന്നു. എന്നാലും കുട്ടിക്കാലം തൊട്ടേ അമ്മ നമ്മളെ കൊണ്ട് നിങ്ങളിട്ട തുണി നിങ്ങൾ തന്നെ കഴുകണം എന്ന് പറഞ്ഞ് അമ്മ കഴുകിക്കായിരുന്നു കേട്ടോ. പിന്നെ വയ്യാതിരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ മാത്രമേ അമ്മ കഴുകി തരുവുണ്ടായിരുന്നുള്ളൂ. അതായത് പീരീഡ്സ് ആയിട്ട് വയ്യാഴികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ മാത്രമേ. ഒരു ആറാം ക്ലാസ്സൊക്കെ തൊട്ട് സ്വന്തമായിട്ടാണ് കേട്ടോ തുണിയൊക്കെ അലക്കാനും കാര്യങ്ങളും ഒക്കെ പഠിച്ചത്. അപ്പം തുണിയും കാര്യങ്ങളൊക്കെ അലക്കിയിട്ട് അടുത്ത എൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മല്ലിയും മുളകൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വെയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിട്ടങ്ങ് ഉണക്കി വെച്ചേക്കാം. കാര്യം പൊടിപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ചിലപ്പോൾ മുളക് പൊടിക്കൊക്കെ ഭയങ്കര എരിവോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. അപ്പം ഉണക്കാൻ വേണ്ടി വെയിലത്തിടുകയാണ് കേട്ടോ. വറ്റൽമുളക് ഉണക്കാൻ ഇട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ ഇത് വമ്പൻ സാധനമാണെന്നുള്ളത്. കാര്യം അത്രയ്ക്കും വീര്യമായിരുന്നു കേട്ടോ. തുമ്മി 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 മനുഷ്യൻ്റെ ഊപ്പാടളകിയിട്ടുണ്ടായിരുന്നു. വിച്ചുവാണെങ്കിൽ എനിക്ക് നല്ല ഗെറ്റപ്പിൽ വീഡിയോ എടുത്തു തരുന്നുണ്ട് കേട്ടോ. അത് സ്നേഹം കൊണ്ടൊന്നുമല്ലേ, ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. ആളെന്നോട് രാവിലെ തൊട്ട് ചോദിക്കുന്നുണ്ട് നമുക്കൊരു സിനിമ കാണാൻ പോയാലോ സിനിമ കാണാൻ പോയാലോ എന്ന്. എന്തോ രണ്ടുപേർക്കും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് വലിയൊരു ഉന്മേഷമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കറിയില്ല എന്താണെന്നറിയില്ല.
എന്തോ ഒരു ഉന്മേഷം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ സിനിമയ്ക്ക് പോവാ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞിങ്ങനെ പുറകെ നടക്കുമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഞാനില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാനിക്കുട്ടിയില്ല. ജാനിക്കുട്ടിയാണ് സിനിമയുടെ ആൾ. ജാനിക്കുട്ടി കുറേ ദിവസം കൂടിയിട്ട് അങ്കമാടിയിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇടുക്കിയിൽ പോയപ്പോൾ കുറേ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കൊരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ആൾ പോയി കേട്ടോ. അപ്പം ഏറ്റവും കൂടുതൽ സിനിമ കാണാൻ പോകാനായിട്ട് ഇഷ്ടമുള്ള ആൾ ജാനിക്കുട്ടിയാണ്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അവിടുത്തെ പോപ്കോൺ തിന്ന് തീർത്ത് നമ്മുടെ കയ്യിലെ പൈസ ചിലവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജാനിക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മൂഡോ കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ സിനിമയ്ക്ക് പോകാനായിട്ട്. അപ്പം അതുകൊണ്ട് വിച്ചു വിച്ചുവിൻ്റെ ഫ്രണ്ടിനായിട്ട് സിനിമയ്ക്ക് പൊക്കോട്ടെ എന്ന് ചോദിച്ച് അനുവാദം ചോദിച്ച് നടക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു പൊയ്ക്കോ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് നല്ല രീതിയിൽ വീഡിയോ എടുത്ത് തന്നിട്ട് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല. ഇടയ്ക്കിട്ടൊന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണേ. വിച്ചും കൂടെ കൂടി ഞങ്ങൾ പെട്ടെന്ന് തുണിയൊക്കെ വിരിച്ചിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചുമ്മാ അത് കൂടെയൊക്കെ ഒന്ന് പ്രഹസനം കാണിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ദേണ്ടിരിക്കുന്നു ചക്കപ്പഴം. ഇന്നലെ കാറ്റത്തും മഴയത്തും വീണ ചക്കപ്പഴമാണ് കേട്ടോ. നല്ല പഴുത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നേ.
ഗായ്സ്, സ്നേഹനിധിയായിട്ടുള്ള ഹസ്ബൻഡ്, ഞങ്ങളുടെ ഒറിജിനൽ വെഡിങ് ഡേ ആണിന്ന്.
അതെ അതെ.
അന്ന് എനിക്ക് വേറെ ഒരു ഗിഫ്റ്റും തരാണ്ട് തല മസാജ് ചെയ്ത് തരാന്ന് പറഞ്ഞുകൊണ്ട് ഓയിലൊക്കെ തേച്ചിട്ട് തല മസാജ് ചെയ്ത് തരാണ് കേട്ടോ.
ഞാൻ കുറെ ഗിഫ്റ്റുകൾ ഓഫർ ചെയ്തതാണ് കേട്ടോ, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാ.
എന്തോ എങ്ങനെ ആ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു.
സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു.
അപ്പൊ എനിക്ക് സിനിമയ്ക്ക് പോകാനുള്ളൊരു മൂഡിന്നുണ്ടായില്ല.
ഇല്ല,
അപ്പൊ ഞാൻ പറഞ്ഞു സിനിമയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞു.
അപ്പേ പോയില്ല. ഇപ്പൊ അതുകൊണ്ട് വൈഫിന്റെ തല ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. കൊടുത്തില്ലേ കൊടുത്തില്ലെങ്കിൽ അമ്മിക്കുഴയുടെ അമ്മയുടെ കുഴ കൊണ്ടുള്ള ഏറ്, അതല്ലെങ്കിൽ കുക്കറിന്റെ മൂടി കൊണ്ടുള്ള അടി, വിസിലില്ലേ കുക്കറിന്റെ വിസിലൂരി കണ്ണിൽ കയറിയ, അതൊക്കെ കൊണ്ട് നമ്മളത് ചെയ്യാന്ന് വിചാരിച്ചു.
നല്ല കാര്യമാണ് കേട്ടോ. ഉം. ഉം. ഓ, എന്ത് സ്നേഹം, എന്ത് പേടിയുള്ളൊരു ഭർത്താവ്. വേറെ വേറെ ആരില്ലെങ്കിൽ കേട്ടോ,
ഉം.
വെറും കള്ളമാണ്. അമ്മേ,
നമ്മ നമ്മ പകരം വീട്ടുന്നത് ഇങ്ങനെയായിരിക്കും.
ഇതെന്താ എൻ്റെ തലയിൽ കുത്തിപ്പൊരി ഉണ്ടാക്കണോ? വാവ്, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അത്യാവശ്യം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
എല്ലായിടത്തും കിടക്കാന്ന്.
കാര്യം ഈ വിഷുവിൻ്റെ ടൈം ആയതുകൊണ്ട് കസിൻസൊക്കെ കയറി വരുന്ന ടൈമാണ് ഗൈസ്. അന്നേരം ഈ ഒരുമാതിരി അമ്മൂമ്മ വൈബിലിരുന്ന് കഴിഞ്ഞാൽ എന്നെ എല്ലാം കൂടെ പൊങ്കാല ഇടും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് വൃത്തിയായിട്ടിരിക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ തിരക്കിലാട്ടാ, അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റാത്ത.
ആ ഭയങ്കര തിരക്കാട്ടോ. വിച്ചു വാ വെച്ചിട്ടാണ് ഗൈസ് പണി ചെയ്തത്. അമ്മ മുടി പൊട്ടിക്കോടെ. നന്നായിട്ട് ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി എനിക്ക് ക്യാമറ പിടിച്ചോണ്ടിരിക്കാനുള്ള ക്ഷമയില്ല ഗൈസ്. ഞാനിവിടെ ഇരുന്ന് കൊടുക്കട്ടെ. അറിഞ്ഞിരുന്ന് എനിക്കിട്ട് പണി തന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്ത്
ചെവിയിൽ സുഖം കിട്ടാൻ ചെവിയൊക്കെ വലിച്ചു പറിക്കുന്നത്.
കിട്ടിയ അവസരം നമ്മൾ മുതലാക്കണം.
കണ്ടാ കണ്ടാ ആ
നെറ്റിമ
അമ്മ എന്റെ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞ കേട്ടോ അത് ചെയ്തു തരാൻ.
എന്താ
ഇതെന്നിട്ടിത് ഇങ്ങനല്ല, ഒരു സുഖത്തിൽ ചെയ്യണ്ടേ?
ഇത് നല്ല സുഖം കിട്ടും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതിന്റെ സുഖം വരാ.
അയ്യോ കൊന്നെടുക്ക്. ഞാൻ അമ്മൂമ്മയ്ക്ക് ചോറ് എടുത്ത് കൊടുക്കാൻ വേണ്ടി വന്നതാണേ. അമ്മൂമ്മയ്ക്ക് ആരെങ്കിലും ഒന്ന് ചോറ് എടുത്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ കൂവീച്ചയൊക്കെ ഉണ്ട്. ഈ ഒരു മഴ ടൈം ആകുമ്പോഴത്തേക്ക് നമ്മളെല്ലാം നല്ല നീറ്റായിട്ടൊക്കെ കേട്ടോ ഇട്ടേക്കുന്നത്. പക്ഷെ മഴ ടൈം ഒക്കെ ആകുമ്പോഴത്തേക്ക് നിറച്ച് ഈച്ചയും കുവിച്ചയും വരും. അതെല്ലാവരുടെയും വീട്ടിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇടുക്കി ചെന്നപ്പോൾ അവിടെ നിറച്ച് ഈച്ച വരുമായിരുന്നേ. അമ്മയൊക്കെ അത്രയും നീറ്റാക്കി ഇടുന്നല്ലേ. അപ്പൊ ചോറ് എടുത്തോണ്ട് ഇരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്, അയ്യോ ആ പാത്രത്തിലല്ലല്ലോ ചോറ് എടുക്കണ്ടേന്നുള്ളത്. അമ്മൂമ്മയ്ക്ക് കൈയൊക്കെ വിറയ്ക്കുകൊണ്ട് അതിൽ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ശകലേ ആള് തിന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ കറികളൊക്കെ നമുക്ക് വേറെ വേറെ പാത്രത്തിലോട്ട് എടുക്കാം കേട്ടോ. ഉണക്കമീൻ കഷ്ണം അതിനകത്ത് വേണം വെച്ചേക്കാം അല്ലേ. അമ്മൂമ്മ വന്ന് എന്നോട് ചോദിക്കാം കേട്ടോ, ഇതെന്താ ഈ വാം ലൈറ്റ് ഒക്കെ ഇവിടെ ഇട്ടേക്കുന്ന അമ്മ, ഈച്ച വരാതിരിക്കാനാണോന്ന്. ഞാൻ അമ്മൂമ്മയ്ക്ക് ചോറ് എടുത്തു തരാനായിട്ട് വെട്ടം കിട്ടാൻ വേണ്ടി ഇവിടെ കുഞ്ഞു ലൈറ്റ് അല്ലേ എപ്പോഴും ഇടുന്നേ. അപ്പൊ അമ്മൂമ്മയ്ക്ക് ഞാൻ ചോറൊക്കെ എടുത്തു കേട്ടോ. ഒരു പൂച്ചക്കുഞ്ഞിന് തിന്നുന്ന ചോറൊക്കെ ഞങ്ങൾ തിന്നതുള്ളൂ. പിന്നെ ഞാനൊക്കെ ചീത്ത പറയണല്ലേ അമ്മൂമ്മ?
ആ
ഉം മര്യാദക്ക് തിന്നമ്മൂമ്മ തിന്നമ്മൂമ്മ എന്ന് പറഞ്ഞ് ചീത്ത പറയും.
തിന്നും തിന്ന കാരണം കൊണ്ട് അങ്ങനെ തിന്നിട്ട് നടന്ന് ഇരുന്നും കഴിച്ച് കൂട്ടിപ്പോ മനസ്സിനൊക്കെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ആയിരിക്കുമ്പോ.
ഉം പോയിരുന്ന ഞാൻ കൊണ്ടുവരാം. അമ്മൂമ്മയ്ക്ക് കൈ വിറയലുള്ളതുകൊണ്ട് പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഞാൻ ചോറൊക്കെ ആയിട്ട് പുറകോട്ട് പോട്ടെ. പുറകെ ഇരുന്ന ആശാൻ കഴിക്കുള്ളൂ കേട്ടോ. അകത്ത് ചൂടായതുകൊണ്ട് അവിടെ ഇരുന്ന് പതുക്കെ കഴിച്ച് കിളികളുടെയൊക്കെ കൂച്ച കേട്ടല്ലേ അമ്മൂമ്മേ?
അതെ, വെളിച്ചം കണ്ട് ഈച്ച ഈച്ചയ്ക്ക് കൂട്ട്.
ഉം വെളിച്ചം കണ്ട് ഈച്ചയ്ക്ക് കൂട്ട്. അമ്മൂമ്മയാണ് കേട്ടോ ഇവിടുത്തെ ഈച്ചയ്ക്ക് കൂട്ടിരിക്കുന്ന ആള്. ഞങ്ങളൊക്കെ ഓടും ഈച്ച വരുമ്പോഴത്തേക്ക്, അമ്മൂമ്മ ഇവിടെ ഇരിക്കും.
ഞാൻ പേപ്പർ പുസ്തകം എടുത്ത് വെച്ച് വീശി മൂത്ത് മൂത്ത് വന്നിരുന്നപ്പോ.
വീശു. ഉം കഴിച്ചോ. അടുത്ത കറിയൊക്കെ ഞാൻ എടുത്തോണ്ട് വരാവേ. ഇന്ന് എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് കുറേ നേരം കിടന്ന് ഉറങ്ങണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. കാര്യം ഇന്നിവിടെ കുട്ടൂസിനും ഡാഗിനിയും ഇല്ല. അത് രണ്ടുപേരും അന്നേരം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ.
കുട്ടൂസും വിച്ചൂസും ഡാകിനും ജാനിക്കുട്ടിയാണ് കേട്ടോ. കാര്യം രണ്ടുപേരും ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ കിള്ളിക്കൊണ്ടിരിക്കും കേട്ടോ, ഒന്ന് ഉറങ്ങാനായിട്ടൊന്നും സമ്മതിക്കത്തില്ല. ഇന്നലെ രാത്രി കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഉറക്കക്ഷീണം ഇങ്ങനെ പെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് വേണം കേട്ടോ ഒന്ന് ഉറങ്ങാൻ. അമ്മയ്ക്ക് കുളിക്കാനായിട്ടുള്ള വെള്ളം ദേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരും. ഒരു ഒരു മണിക്കൂർ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് കിടക്കണം കേട്ടോ അമ്മയ്ക്ക്. അപ്പം ഞാൻ എന്നാൽ തീയൊക്കെ കത്തിച്ചിട്ടിട്ടാണെങ്കിൽ എനിക്ക് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചൂട്ടൊക്കെ ഞാനിവിടെ ചൂട്ട് വെച്ചിട്ടാണ് കേട്ടോ തീ പിടിപ്പിക്കുന്നത്. അപ്പം തീയൊക്കെ അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. മഴ ടൈമൊക്കെ ആയതുകൊണ്ട് വിറകൊക്കെ ആകെ നനഞ്ഞു കുതിർന്ന് കിടക്കായിരുന്നേ. അപ്പം ഇച്ചിരി പാടായിരുന്നു കത്തിപ്പിടിക്കാനായിട്ടൊക്കെ. എന്നാലും ഞാൻ കത്തിപ്പിടിപ്പിച്ചു ഗൈസ്. നല്ല ചൂടാണ് കേട്ടോ, മഴയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടുണ്ട്. തീ ഇവിടെ നിന്ന് ഇടയ്ക്കിട്ടൊന്ന് തള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിനകത്ത് എന്താണുള്ളതെന്ന് നോക്കാം. വിശന്നിട്ട് വയ്യ ഗൈസ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഫുള്ള് ക്ലീൻ ആക്കിയതാണ്, പക്ഷെ ഇപ്പം ഇച്ചിരി അലമ്പായിട്ടാട്ടോ ഇരിക്കുന്നത്. തണ്ണിമത്തം പിന്നെ കഴിക്കാം, കൊച്ചു വന്നിട്ട് കഴിക്കാം അല്ലേ. നല്ല മാങ്ങാപ്പഴം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ മാങ്ങാപ്പഴം ഉണ്ടല്ലോ, ഞാൻ മേടിച്ചത് ഇതാ, ഞാൻ മേടിച്ചത് ഇത് അച്ഛൻ മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് അച്ഛൻ കറി വയ്ക്കാൻ വേണ്ടി മേടിച്ച് വെച്ചേക്കുന്ന. ഞാൻ ഇന്നലെ ഇതാണ് കേട്ടോ മേടിച്ചത്. ഇത് സെയിം ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല മധുരമാണേ കണ്ടോ. ഇത് ഞാൻ മേടിച്ചതുണ്ടല്ലോ നമ്മുടെ ചാലക്കുടി നിന്നാണ് കേട്ടോ. സീമ ചേച്ചിയില്ല, സീമ ചേച്ചി, സീമ വിനീത ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ മേടിച്ചാണ്. ചേച്ചി കറി വെക്കുന്ന കണ്ടിട്ട് കൊതി മൂത്തിട്ട് ഞാൻ ചാലക്കുടി പോയി മേടിച്ചതാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഇങ്ങനെ നന്നായിട്ട് ഞെക്കി കൊടുത്തിട്ട്, കറി വെച്ചിട്ടില്ല കേട്ടോ, കറി വൈകിട്ട് വെക്കാം. അപ്പം നന്നായിട്ട് ഞെക്കി കൊടുത്തിട്ട് ഒന്ന് കഴുകണം. കഴുകിയിട്ട് നന്നായിട്ട് ഇതിൻ്റെ നീര് കുടിക്കണം കേട്ടോ. നല്ല മധുരമാണ്, സൂപ്പറാട്ടോ. അപ്പം ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ. നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞെക്കിയിട്ടുണ്ടൊക്കെ കണ്ടോ, ഇപ്പുറത്ത് കൂടെ ഒക്കെ കണ്ടോ, നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ചപ്പിക്കുടിയ മാങ്ങാന്നാ ഇതിന് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെയൊക്കെ അവിടെ ഇത്രയുള്ള കുഞ്ഞു മാങ്ങയ്ക്ക് കാനമാങ്ങ എന്നാ കേട്ടോ പറയുക, കാനമാങ്ങ. ഇത് വെറൈറ്റി ടേസ്റ്റ് ഒക്കെയാണേ. നല്ല പൈസയാണ് കേട്ടോ, ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ചതാണ്. അതെ, ഭയങ്കര പൈസയായിരുന്നു. ഞാൻ സീമ ചേച്ചിയുടെ ബിഗ് ഫാനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട്. അപ്പം അങ്ങനെ കണ്ടുപോയി മേടിച്ചതാണ്. നല്ലൊരു എന്താ പറയുക, മധുരവും ചെറിയൊരു പുളിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചായതുകൊണ്ട് ഒരു തണുപ്പും മൊത്തത്തിൽ അങ്ങ് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞ കളർ. അപ്പം കഴിക്കട്ടെ കേട്ടോ. അപ്പം മാങ്ങാപ്പഴമൊക്കെ കഴിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ദേ ഏത്തപ്പഴം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറ് കഴിക്കുന്നില്ല.
കാര്യം എൻ്റെ ഡയറ്റ് എല്ലാം അങ്ങ് തെറ്റിയായിരുന്നു കേട്ടോ. കാര്യം ഇടുക്കി പോയപ്പോഴത്തേക്ക് മൊത്തം എല്ലാം അറഞ്ചാ മുറിഞ്ഞാ മാറി തീർന്ന് ഡയറ്റൊക്കെ തെറ്റിയായിരുന്നു. അപ്പം ഇനി തൊട്ട് എക്സസൈസ് ഒക്കെ പഴയ കണക്ക് ചെയ്തൊക്കെ വരണം. ഫുഡ് നോർമലി ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിക്കേണ്ടതാണ്. പക്ഷെ ഞാൻ എനിക്ക് വലിയ വിശപ്പ് തോന്നില്ല കേട്ടോ. ഞാൻ ഇഡ്ഡലിയാണ് കഴിച്ചത്. അപ്പോൾ ഇപ്പോൾ ഒരു മാങ്ങാപ്പഴം കൂടെ തിന്നപ്പോഴത്തേക്ക് എൻ്റെ വയറ് ഏകദേശം ഒരു ഇച്ചിരി ഇതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏത്തപ്പഴം കൂടെ കഴിച്ച് വയറ് നിറയ്ക്കാം.
ഈ പഴം കാണുമ്പോൾ പണ്ടത്തെ ഒരു കഥയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. പണ്ടൊക്കെ തൊലി കറുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു കേട്ടോ. അത് അമ്മ വേണമെങ്കിൽ തിന്ന് തീർത്തോണം, ആ ഒരു പോളിസി ആയിരുന്നു കേട്ടോ. ഇപ്പം ഞാനൊരു അമ്മയായപ്പോൾ തൊലി കറുത്ത പഴം തിന്നാൻ ഞാൻ നന്നായിട്ട് പഠിച്ചു കേട്ടോ. കാര്യം ജാനിക്കുട്ടി ആ ഒരു ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കാറില്ല. അപ്പം നമ്മൾ തന്നെ തിന്ന് തീർക്കണം കേട്ടോ അവക്ക് മേടിച്ച പഴവും കൂടെ.
അപ്പം ഞാനിവിടെ നിന്ന് തീയൊക്കെ തള്ളി വെച്ചത് അമ്മയുടെ വെള്ളമൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മ വന്ന് വരിക, കുളിക്കുക, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരേത്തപ്പഴമൊക്കെ കഴിച്ചു. ഇത് ഇച്ചിരി വെള്ളവും കൂടെ കുടിക്കാൻ പോകണം കേട്ടോ. തണുത്ത വെള്ളമാണേ, ഇവിടെ തണുത്ത വെള്ളമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഞാൻ മുഖമൊക്കെ നനച്ച് വെച്ചേക്കുന്ന ഒന്നും വിചാരിക്കല്ലേ, ഭയങ്കര ചൂടാട്ടോ. ഈ അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുഖം കഴുകിയിട്ടാണ് കേട്ടോ അടുപ്പിനങ്ങോട്ട് കയറിയത്. അപ്പം വയറൊക്കെ നിറഞ്ഞു. ഇനി ഇച്ചിരി വെള്ളവും കൂടെ കുടിച്ചിട്ട് നേരെ പോയി കിടന്ന് ഉറങ്ങാൻ കുറച്ച് നേരം.
ചൂടുകാലമൊക്കെ അല്ലേ, കുറേ വെള്ളം കുടിച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പണി വരുന്ന വഴി അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം എങ്ങോട്ടേക്ക് തിരിഞ്ഞാലും ഒരു ബോട്ടിൽ എൻ്റെ കയ്യിൽ ഉണ്ടാവാറുണ്ട്.
ആ കവർ എടുത്തിട്ട് വരുമോ? കവർ എടുത്തിട്ട് വരുമോ?
അയ്യോ, പോവാ പോയി.
പോയി എടുത്തിട്ട് വാ.
എന്ത് ചെയ്യും?
കവർ എടുത്ത് കൊടുക്ക്.
അയ്യോ, എത്രയാക്കി പോയി പോയി
ആ അത് പോട്ടെ, കുഴപ്പമില്ല.
Thank you.
അത് പോയി.
ആ പൂ പോട്ടെ,
വെള്ളം ഒഴിച്ചിട്ട് പൂവങ്കത്ത് പോയി.
നാളെ റെഡിയാവും കേട്ടോ പൂവൊക്കെ.
നല്ലൊരു ഉറക്കം, ആ എന്താല്ലേ അന്തസ്, ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റു. അമ്മൂമ്മയ്ക്ക് ഒരു മൂന്ന് മണിയാകുമ്പോൾ ചായ എന്നുള്ളത് മസ്റ്റാണ് കേട്ടോ. അതും കട്ടൻ ചായയാണ് കൂടുതൽ ഇഷ്ടം. എന്നാൽ പിന്നെ കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. വലിയൊരു കടുപ്പത്തിലൊന്നും വേണ്ട, നോർമൽ ഒരു കളറിൽ മതി കേട്ടോ. എനിക്കറിയില്ല, ഇടുക്കിയിലൊക്കെ നല്ല കടുപ്പത്തിൽ ചായ ഇട്ട് കുടിക്കും കേട്ടോ. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊടി ഇട്ടു എന്നൊന്നും വരുത്തി തീർക്കില്ല, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം എടുത്തിങ്ങനെ കെട്ടി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വിച്ചു എന്നോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് എവിടെയായിരുന്നു ജോലി, വല്ലോ എന്താ പറയുക ഷോപ്പുകളിലുമായിരുന്നു ഇത്ര പെർഫെക്റ്റായിട്ട് ചെയ്യുന്നല്ലോ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ.
ഒരു ഷോപ്പിൽ നിൽക്കണ്ടല്ലേ, നമുക്കൊരു ജീവിതം കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ തനിയെ എല്ലാം പഠിക്കും. പണ്ട് നമ്മുടെ അമ്മമാരുടെ അടുത്ത് നമ്മൾ കോടി ചോദിക്കത്തില്ലായിരുന്നു, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, മറ്റത് ചെയ്യാൻ പാടില്ല, മറിച്ചത് ചെയ്യാൻ പാടില്ല. ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത് കർമ്മ എന്ന് പറയുന്ന സംഭവം ഉള്ളത് തന്നെയാണ്. തിരിഞ്ഞ് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, പണ്ട് അമ്മയോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ തന്നെ നോക്കിക്കണ്ട് ചെയ്യേണ്ട ഗതികേടാണല്ലോ ശിവനെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇതിലുമൊക്കെ ഒരു ഹാപ്പി ഉണ്ട് കേട്ടോ. നമ്മളൊരു കുടുംബത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. മുമ്പേ ഞാൻ പറഞ്ഞ സാധനങ്ങളിൽ ഒന്നാണ് ദേ ഇത്, കർമ്മ കർമ്മ വേറൊന്നുമല്ല കേട്ടോ. പണ്ട് മിറ്റമടിക്കാൻ ഏറ്റവും വെറുപ്പുള്ളൊരു കാര്യമായിരുന്നു. വീടിന് ചുറ്റും മിറ്റമായിരുന്നു കേട്ടോ നമ്മുടെ പഴയ വീട്ടിൽ. അമ്മയ്ക്കാണെങ്കിൽ നല്ല ഒരു പൊടി പോലും കാണാണ്ട് നീറ്റായിട്ട് അടിച്ചിടുകയും വേണം. എനിക്കാണെങ്കിൽ അടിക്കാൻ ഇഷ്ടമേ ഇല്ല കേട്ടോ. കുറ്റിച്ചൂലായിട്ട് രാവിലെ ഇറങ്ങും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെകഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, ഈ അമ്മയ്ക്ക് അടിച്ചിട്ടൂടെ, എന്നെ എന്തിനാണ് ഈ ഡിസ്റ്റർബ് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോഴാണ് മനസ്സിലായത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓരോ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ വരുമ്പോൾ നമ്മളിതിലെല്ലാം അഡ്ജസ്റ്റ് ആയി പോകല്ലേ. അപ്പം ഞാൻ തൂത്തോണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് തന്നെ ഒരു കശുവണ്ടി കണ്ടത് കേട്ടോ. ഇതിനെ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്നാ പറയുക, കശുവണ്ടി, പറകാണ്ടി അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കശുവണ്ടി ഇത് കിട്ടിയത് വേറെ ആരും കാരണമല്ല, വവ്വാല് കാരണമാണ്. വവ്വാലാണെങ്കിൽ കശുമാമ്പഴം കഴിച്ചിട്ട് അതിൻ്റെ അണ്ടി അവിടെ തുപ്പിയിടും കേട്ടോ. അപ്പം നമ്മളതെല്ലാം പറക്കി ശേഖരിച്ച് ചുട്ട് തിന്നും. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys.